കേയൂരാംഗദ കങ്കണോത്തമ മഹാ രത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്ക സംഗദഗദാ ശംഖാരി പങ്കേരുഹ. കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജദ്യുതിപദാ മൂർത്തിം തവാർത്തിച്ചിദം.
ചിന്താശതക്ഷുഭിതയാം ബലിസൂനുഭാഗ്യ സന്താനവല്ലി സചിവോത്തമനോടിദാനിം എന്താണെടുത്തു പറവാൻ തുടരുന്നതെന്നു ഹന്താളിമാരലമുഴറ്റൊടു നോക്കി നിൽപ്പായി.
ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജനക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിഃശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ.
ഏകാ ഭാര്യ പ്രകൃതിരചലാ ചഞ്ചലാപി ദ്വിതീയ പുത്രോ നംഗത്രിഭുവന വിജയീ മന്മഥോ ദുർനിവാരാ. ഭോഗീ ശയ്യാ ഭവനമുദധി വാഹനം പന്നഗാരി സ്മാരം സ്മാരം സ്വഗൃഹചരിതാ ദാരുഭൂതോ മുരാരി.
ഭൂമിപാലകുലമൗലിമണേ നീ ഭീമമാം നിജഭുജാവിഭവത്താൽ ഭൂമി മാത്രമിതമല്ല ജയിപ്പു ധീമതാം വര ജഗത്രയമെല്ലാം.
ഭൂതാത്മാനം ഭുവനവിതതം ഭൂതസർവസ്വഭാജം ഭുക്തേർമുക്തേരപി ച വിഷയം ഭൂരികാരുണ്യപൂർണം ഭൂതഗ്രാമപ്രഭവവിഭവം ഭൂർഭുവസ്വർനിധാനം ഭൂയോ ഭൂയോ മനസി വിഷയം ഭാവയേഹം ഭവന്തം.
ഭാരത പഴമ പാടിടുന്നിവിടെ സിന്ധുവും യമുന ഗംഗയും. ഭാരതപ്പുഴയുമത്ര തന്നെ പുകളേന്തിടുന്നു വഴി നീളവേ. ആരവങ്ങൾ തിരുനാവതൻ മണലിലാകെയന്നലകൾ തീർത്തു നാം. കേരളം കളിയരങ്ങു തീർത്തതിനു സാക്ഷിയായി നിളയയോർക്ക നാം.
ആരാമത്തിൻ കുളിർക്കൽ തറയിൽ അരജർ വന്നാചരിക്കുന്ന ലീലോദാരാനർഘ്യോപചാരാൽ വളരുമൊരഴകേറുന്ന പൂവല്ലി താനും. ആരോരും നോക്കിടാതെ മതിൽ വിടവിൽ മുളച്ചുന്തിയെത്തിച്ചു നോക്കാൻ പോരാ പാഴ്വല്ലി നീയും വളരുമിനഗരങ്ങൾക്കു തുല്യോത്സവങ്ങൾ.
ആത്മാ ത്വം ഗിരിജാമതി സഹചരാ പ്രാണാ ശരീരം ഗൃഹം പൂജാ തേ വിഷയോപഭോഗരചന നിദ്രാ സമാധിസ്ഥിതി സഞ്ചാരപദയോഃ പ്രദക്ഷിണവിധി സ്തോത്രാണി സർവാ ഗിരാ യദ്യത് കർമ്മ കരോമി തത്തദഖിലം ശംഭോ തവാരാധനം.
സത്യം ശുദ്ധം വിബുദ്ധം ജയതി ഭവമുർനിത്യമുക്തം നിരീഹം നിർദ്വന്ദ്വം നിർവികാരം നിഖിലഗുണഗണർവ്യഞ്ജനാധാരഭൂതം നിർമൂലം നിർമ്മലം തം നിരവധി മഹിമോല്ലാസി നിർലീനമന്തം നിസ്സംഗാനാം മുനീനാം നിരുപമ പരമാനന്ദസാന്ദ്രപ്രകാശം.
ന ക്ഷമം ഭവതി പുത്രവാസനാനിസൃതം. ന ക്ഷമം ഭവതി പുത്രവാസനാനിശ്രയം ഹൃദയമച്യുതച്യുത സ്മൃതൗ ഇത്യശേഷദുരിതാപഹാരിണീരഗ്രജന്മ വിരഹാരയത്ക്രിയാം.
ഇല്ല നിങ്ങളെ നനച്ചിടാതെയൊരു നാളിവൾക്കു ജലപാനവും പല്ലവം തൊടുവതില്ല നിങ്ങളിലുദിച്ചിടും പ്രിയത കൊണ്ടിവൾ. നല്ലൊരുത്സവമിവൾക്കു നിങ്ങളുടെ ആദ്യമായ കുസുമോദ്ഗമം വല്ലഭം വ്രജതി സാ ശകുന്തള അനുജ്ഞ നിങ്ങളരുളിയിടുവിൻ.
നില്ലാതെ പോരിലുഴലും തവ താതൻ എന്നെ വെല്ലാൻ ചതിപ്പണി തുടങ്ങിയതെന്റെ ഭാഗ്യം. അല്ലായിൽ ഉഗ്രപിതൃദുഃഖമിവൻ നിമിത്തം ഫുല്ലാംബുജാക്ഷി തവ നേരിടുമായിരുന്നു.
ആശാപാശമതിൽപ്പെടുത്തിയ നിശം പ്രാപഞ്ചികം ഹേതുന ക്ലേശിപ്പിപ്പതു യോഗ്യമോ വദ ശിവേ മൂകാംബികേ മുക്തിദേ. നാശം ത്വൽപദ പങ്കജങ്ങൾ നിയതം ധ്യാനിപ്പവർക്കേകുവാൻ ആശിക്കുന്നവളല്ല എന്ന ശ്രുതിയും മിഥ്യാഭവിപ്പിക്കൊല.
നാരായണ എന്നു സദാ ജപിച്ചാൽ പാപം കെടും, പശികെടും, വ്യസനങ്ങൾ തീരും. നാവിനുണർച്ച വരുമേറ്റവും അന്ത്യകാലേ ശ്രീ ഗോവിന്ദപാദ കമലങ്ങൾ തെളിഞ്ഞു കാണാം.
നരമൃഗപതി വർഷ്മാലോകനഭ്രാന്തനാരീ നരതനുജ സുപർവവ്രാത പാതാളലോക കരജകുലിശപാലീ ഭിന്ന ദൈത്യേന്ദ്രവക്ഷാ സുരരിപുഭയഹന്ത ശ്രീധരോസ്തു ശ്രിയേവ.
കണ്ടാലേറ്റം തിളങ്ങും കവനരചിതമാം കോപ്പണിഞ്ഞങ്ങ് പൂരം കൊണ്ടാടാൻ നിൽക്കുമല്ലോ ഗജവരർ വരിയായി താപമേറെ സഹിച്ചും. ഉണ്ടാകാം ദോഷമാർക്കും നയനസുഭഗമാം കാഴ്ച കാണുമ്പോഴെന്നാൽ മിണ്ടാപ്രാണിക്കു നേരെ മനുജരുടെ കൊടും പീഡനം വേണമെന്നോ?
ഉന്മേഷത്തൊടുമുച്ച നീചത സമം കാണുന്നു സന്യാസിമാർ. തന്നിൽ പറ്റിയ ഗന്ധമെന്തതു തനിക്കെന്നാക്കുമോ മാരുതൻ. വന്മേടസ്ഥലി കുപ്പയും സമമെനിക്കേകുന്ന മൂകാംബ നിൻ പൊന്മേനിക്കിവ ഭൂഷണം കവികുലാലങ്കാരനും മൂകനും.
ചിന്തയന്തീയമനന്യമാനസാ തപോധനം വേത്സി ന മാമുപസ്ഥിതം. സ്മരിഷ്യതി ത്വാം ന സ ബോധിതോപി സൻ കഥാം പ്രമത്തഃ പ്രഥമം കൃതാമിവ.
സ്നാനം നാമ മനഃപ്രസാദജനനം ദുസ്വപ്നവിധ്വംസനം ശൗചസ്യായതനം മലാപഹരണം സംവർധനം തേജസഃ രൂപദ്യോതകരം ഗതപ്രശമനം കായാഗ്നിസന്ദീപനം നാരീണാം ച മനോഹരം ശ്രമഹരം സ്നാനേ ദശൈതേ ഗുണാഃ.
രമ്യാണി വീക്ഷ്യ മധുരാൻ ച നിശമ്യ ശബ്ദാൻ പര്യുത്സുഖീ ഭവതി യത് സുഖിനോപി ജന്തു. തച്ചേതസാ സ്മരതി നൂനമബോധപൂർവം ഭാവസ്ഥിരാണി ജനനാന്തര സൗഹൃദാനി.